മകരവിളക്ക് മഹോത്സവത്തിനോട് അനുബന്ധിച്ച് ഉടുമ്പന്നൂരിൽ അയ്യപ്പ വിളക്ക് തെളിയിച്ചു. കോട്ടക്കവല നിവാസികളാണ് ഇത്തവണയും അയ്യപ്പ വിളക്ക് തെളിയിച്ച് ഭക്തിപൂർവ്വം മകരവിളക്ക് മഹോത്സവം ആചരിച്ചത്. Velur Forest Station Deputy Range Officer S Vikramdas പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അതിപുരാതനവും ചരിത്രപ്രസിദ്ധവുമായ വേളൂർ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ മകരവിളക്ക് മഹോത്സവത്തിനോട് അനുബന്ധിച്ചാണ് കോട്ടക്കവലയിൽ അയ്യപ്പ വിളക്ക് തെളിയിച്ചത്. ഉടുമ്പന്നൂർ മണിയാറൻകുടി റോഡ് കടന്നുപോകുന്ന വേളൂർ വനത്തിനുള്ളിലാണ് ഈ അയ്യപ്പ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ആയിരങ്ങൾ പുണ്യദർശനം തേടിയെത്തുന്ന ക്ഷേത്രത്തിൽ മകരവിളക്ക് ദിനത്തിൽ ദീപാരാധന നടക്കുമ്പോൾ തന്നെ വേളൂർ ഫോറസ്റ്റ് സ്റ്റേഷന് അടുത്തുള്ള ഈ കവലയിൽ നാട്ടുകാർ അയ്യപ്പ വിളക്ക് തെളിയിക്കും. ദീപാലങ്കാരങ്ങൾ ഒരുക്കിയും വാഴത്തടയിൽ സ്ഥാപിച്ച മൺചിരാതുകൾ കത്തിച്ചും അയ്യപ്പന്റെ ചിത്രത്തിന് മുന്നിൽ നിലവിളക്ക് കൊളുത്തിയുമായിരുന്നു ആഘോഷങ്ങൾ. Velur Forest Station Deputy Range Officer S Vikramdas പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പ്രിയപ്പെട്ട നാട്ടുകാർ, പ്രായമായ അച്ഛന്മാരെ, അമ്മമാരെ, സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മുടെ ഈ മകരവിളക്കിനോടനുബന്ധിച്ച് നമ്മുടെ ഈ കോട്ടക്കവലയിൽ ശ്രീ ധർമ്മശാസ്ത ക്ഷേത്രത്തിലേക്ക് വേണ്ടിയിട്ടുള്ള ഈ തിരികൊളുത്തൽ വിളക്ക് കത്തിച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്നത് ഈ കോട്ടക്കവല നാടിൻ്റെയും ഈ പ്രദേശത്തിൻ്റെയും സകലവിധ ഐശ്വര്യങ്ങൾക്കും കാരണമാകട്ടെ എന്ന് നിങ്ങളോടൊപ്പം ഞാനും പ്രാർത്ഥിക്കുകയാണ്.
Ward member Johnson Kurian, Koshy T D എന്നിവർ ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ചു. കൊച്ചു കുട്ടികളും സ്ത്രീകളും അടക്കം പ്രദേശത്തുള്ള മുഴുവൻ ആളുകളും അയ്യപ്പ വിളക്കിന്റെ ഭാഗമായി. കഴിഞ്ഞ കുറച്ചു നാളുകളായി നാട്ടുകാർ ഈ ആചാരത്തിന്റെ ഭാഗമാണ്. നാട്ടുകാർക്ക് ഏറെ പ്രിയപ്പെട്ടവനായിരുന്ന അകാലത്തിൽ ജീവൻ പൊലിഞ്ഞ രാജേഷ് അകത്തൂട്ടാണ് പ്രദേശത്ത് അയ്യപ്പ വിളക്കിന് തുടക്കമിട്ടത്. ഇതിനൊപ്പം മുൻകാലങ്ങളിൽ അയ്യപ്പ വിളക്കിൽ സജീവ പങ്കാളിത്തം വഹിച്ചിരുന്നതും അടുത്തിടെ വേർപിരിഞ്ഞതുമായ തങ്കച്ചൻ ചെറുക്കലിന്റെയും അഭാവത്തിലാണ് ഇത്തവണത്തെ ചടങ്ങുകൾ എന്ന സങ്കടമുണ്ടെങ്കിലും ഇരുവരുടെയും ഓർമ്മകൾ പുതുക്കുക കൂടിയാണ് കോട്ടക്കവലക്കാർ അയ്യപ്പ വിളക്കിലൂടെ ചെയ്യുന്നത്. ഇതിനെല്ലാം നേതൃത്വം നൽകി ചുറുചുറുക്കോടെ നാട്ടിലെ ഒരു കൂട്ടം ആളുകളുമുണ്ട്.
ഞങ്ങളുടെ അനുഭവം എന്ന് പറഞ്ഞാൽ ഈ മേഖലയിലുള്ളവർക്ക് വേളൂരയ്യപ്പൻ ഒരു താങ്ങും തണലുമാണ്. രണ്ടാമതായിട്ട് വേളൂരയ്യപ്പൻ എന്ന് പറഞ്ഞാൽ ഈ വനത്തിലേക്ക് ഇറങ്ങുന്ന എല്ലാ വ്യക്തികളും വേളൂരയ്യപ്പനെ ഓർക്കാതെ ഒരു നേരം പോലും ഒരു സ്ഥലത്തും പോകാറില്ല. അയ്യപ്പൻ എന്ന് പറയുന്നത് എല്ലാവർക്കും ജാതിഭേദം അന്യമില്ലാതെ എല്ലാവരും കൂടെ സഹകരിച്ച ഒരു പരിപാടിയാണിത്.
ഈ സംരംഭം തുടങ്ങിയിട്ട് ഏഴ് വർഷത്തോളമായിട്ടുള്ളൂ. നമ്മുടെ രാജേഷ് എന്നൊരു വ്യക്തി, അതായത് നമ്മുടെ കൂടെ ഒന്നിച്ചുണ്ടായിരുന്ന ഒരു വ്യക്തി ഇപ്പോൾ നിലവിലില്ല. ആ ഒരു വ്യക്തി വന്ന് പറഞ്ഞു, ഇങ്ങനെ ഒരു സംരംഭം നമുക്ക് ആദ്യം ഒരു വിളക്ക് വെച്ചാലോ എന്നുള്ള അഭിപ്രായം ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഒരു അൻപത് മൺചിരാതെ തുടങ്ങിയെന്നൊരു ഇടപാടാണിത്. പിന്നീട് ഇവിടെ ഇപ്പോൾ ഈ കഴിഞ്ഞ വർഷം മരിച്ചുപോയി. എല്ലാ കാര്യത്തിലും കൂടെ ഉണ്ടായിരുന്നു സി എസ് തങ്കച്ചൻ എന്ന് പറയുന്ന വ്യക്തി. പുള്ളി പൂർവാധികം ഉണർവോടുകൂടിയാണ് ഇതിനുവേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. ഇനിയും ഒരുപാട് ആൾക്കാർ ഇത് കാണാൻ വരണം. അതുപോലെ തന്നെ ഈ പ്രവർത്തനങ്ങളാണ് വൈകുന്നേരമാണ് വന്ന് തിരിവെക്കാനും, അതുപോലെ തന്നെ ഇവർ ചെറുപ്പക്കാരുടെ കൂട്ടായ്മ, ഇപ്പൊ ഞാനടക്കം കോശേട്ടായി, രതീഷ്, രായച്ചേട്ടൻ, പിന്നെ ജോമോൻ ചേട്ടൻ, എല്ലാവരും ഇനിയും മുന്നോട്ട് തുറന്നുകൊണ്ട് പോകണം എന്നുള്ള പ്രാർത്ഥനയും ആഗ്രഹങ്ങളും മാത്രമേ ഉള്ളൂ.
ജാതി മത ഭേദമില്ലാതെ ജനങ്ങൾ ഒറ്റക്കെട്ടായി അയ്യപ്പ വിളക്ക് തെളിയിക്കുമ്പോൾ മതമൈത്രിയുടെ ദീപങ്ങളാണ് ഇവിടമാകെ പ്രകാശം പരത്തുന്നത്. വരും കാലങ്ങളിലും അയ്യപ്പ വിളക്ക് ആഘോഷം പൂർവാധികം ഭംഗിയായി നടത്തുവാൻ തന്നെയാണ് പ്രദേശവാസികളുടെ തീരുമാനം. News bureau, Udumbannoor.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ. എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്.